സോറി മാഡം, അറിയാതെ സംഭവിച്ചാണ്. കുഴപ്പമില്ല, ഞാൻ അത് ഫ്രഷായിട്ട് വേറെ എടുത്തുകൊണ്ട് വരാം.
അതായത്?
അല്ല മാഡത്തിന് പേ ചെയ്യേണ്ട ആവശ്യമില്ല, ഞാൻ വേറെ ഫ്രഷായിട്ട് ഉണ്ടാക്കി തരാം. അതായത് ഇതിൻ്റെ ബില്ല് മാഡം പേ ചെയ്യണ്ട, ഞാൻ വേറെ തരാം. ഓക്കെ?
അതെ ബ്രദർ.
ആ മാഡം.
അതിങ്ങോട്ട് തന്നോളൂ. അതിങ്ങ് തന്നേക്കൂ. കുഴപ്പമില്ല, അതങ്ങ് തരൂ. ഇയാളെന്താണ് വായ നോക്കിക്കൊണ്ടിരിക്കണേ? ഇയാളല്ലേ പറഞ്ഞ ഫ്രഷ് ആക്കി കൊടുത്തേരാന്ന്? അതെടുത്തോണ്ട് വാ. ഈ നിലത്ത് വീണതിൻ്റെ പൈസ ഞാൻ തരൂല കേട്ടോ. ഹലോ ബ്രദർ, പുതിയത് പാഴ്സൽ എടുത്താൽ മതി കേട്ടോ.